Hi friends, welcome to Raji's Tasty World. വളരെയധികം നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യുന്ന ഒരു വിഭവമാണ് കേട്ടോ ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത്. അവലോസ് പൊടി റെസിപ്പിയാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അരി കുതിർക്കണ്ട, അരി പൊടിക്കണ്ട, വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. ഈ ഒരു മെഷറിംഗ് കപ്പിന് 2 കപ്പ് പച്ചരിപ്പൊടിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ ഇടിയപ്പം, പത്തിരി അതിനൊക്കെ ഉപയോഗിക്കുന്ന പൊടിയാണ്. ഒരു വലിയ തേങ്ങ ഫുൾ ഇവിടെ ചിരണ്ടി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങയുടെ അളവ് എത്ര കൂടിയാലും കുഴപ്പമൊന്നുമില്ല, അത്രയും ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഒരു 2 ടീസ്പൂൺ നല്ല ജീരകമാണ്. ഇനി നമുക്കൊരു പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻറ്റ് കൂടി നമുക്ക് ചേർക്കാനുണ്ട്. കറുത്ത എള്ളാണ് ചേർക്കുന്നത്. അത് നമുക്കൊരു 1.5 ടീസ്പൂണോ അല്ലെങ്കിൽ 2 ടീസ്പൂണോ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 1.5 ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മുതലൊരു 1/2 ടീസ്പൂൺ വരെ ഉപ്പിട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ വെള്ളമൊന്നും ആഡ് ചെയ്യുന്നില്ല. നമ്മൾ ഈ തേങ്ങയുടെ നനവ് കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ പൊടി നനച്ചെടുക്കുന്നത്. നന്നായിട്ട് തന്നെ നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം ഈ തേങ്ങയിൽ നിന്നുള്ള ആ തേങ്ങാപ്പാലൊക്കെ നന്നായിട്ട് ഇങ്ങോട്ട് ഊറി വന്നിട്ട് നമ്മുടെ പൊടി താനേ നനഞ്ഞുകൊള്ളും. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യണം. കണ്ടോ, ഇപ്പം തന്നെ കണ്ടോ നനഞ്ഞു വരുന്നുണ്ട്. തേങ്ങയുടെ അളവ് കൂടുന്നതിനനുസരിച്ച് ഈ അവലോസ് പൊടിക്ക് നല്ല ടേസ്റ്റ് കിട്ടും. നമ്മളിപ്പോൾ ഇതിനകത്ത് ചേർത്തിരിക്കുന്ന ഒരു വലിയ തേങ്ങ ഫുള്ള് ചേർത്തിട്ടുണ്ട്. ഇതാ കണ്ടോ, നമ്മുടെ അവലോസ് പൊടിക്കുള്ള അരിപ്പൊടി പാകത്തിന് തന്നെ നനച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഒട്ടും തന്നെ വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് ഈ പൊടിയൊന്ന് വറുത്തെടുക്കാം. നമ്മുടെ അവലോസ് വറുത്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പാൻ ഇവിടെ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഒരു വിസ്താരമുള്ള ഒരു പാനാണ് നമ്മൾ എടുക്കേണ്ടത്. അല്ലെങ്കിൽ നമ്മൾ ഇളക്കുമ്പോഴത്തേക്കിനും ചിലപ്പോൾ അത് താഴോട്ട് വീഴാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് നനച്ച് വെച്ചിരിക്കുന്ന പൊടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ സ്റ്റൗ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. തുടർച്ചയായിട്ട് തന്നെ നമ്മളിത് ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ഇത് അടുക്കി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഫ്ലെയിം ഒരിക്കലും കൂട്ടി വെക്കരുത്, പെട്ടെന്ന് തന്നെ അടുക്കി പിടിക്കും. ഒരു ഗോൾഡൻ ബ്രൗൺ നിറത്തിലാണ് നമുക്കിത് വറുത്തെടുക്കേണ്ടത്. ഒരല്പം സമയമെടുത്ത് ചെയ്യേണ്ട ഒരു പണിയാണ് കേട്ടോ ഇത്. പൊടി മൂത്ത് വരാനായിട്ട് കുറച്ച് സമയം എടുക്കും കേട്ടോ.
തുടർച്ചയായിട്ട് തന്നെ ഇളക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ അവലോസ് പൊടി പഞ്ചസാര അല്ലെങ്കിൽ ശർക്കരയൊക്കെ ചേർത്ത് കഴിക്കാനായിട്ട് വളരെ ടേസ്റ്റാണ് കേട്ടോ. എനിക്കിഷ്ടം ശർക്കര ചേർത്ത് കഴിക്കാനാണ്. കണ്ടോ, കളറൊക്കെ ഏകദേശം കണ്ടോ മാറി വരുന്നുണ്ട് കണ്ടോ. നമുക്കൊരു ലൈറ്റ് ഗോൾഡൻ കളറാണ് കിട്ടേണ്ടത്. അരിപ്പൊടിയിൽ കിടന്ന് എള്ളും ജീരകമൊക്കെ നന്നായിട്ട് തന്നെ മൂത്ത് വരുന്നതിൻ്റെ ആ നല്ലൊരു മണം വരുന്നുണ്ടേ. ഇതാ കണ്ടോ, നമ്മുടെ അവലോസ് പൊടിയൊക്കെ പാകത്തിന് തന്നെ മൂത്ത് വന്നിട്ടുണ്ട് കണ്ടോ. നല്ല ക്രിസ്പി ആയിട്ടിരിക്കണം കണ്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ചൂടാറിയതിന് ശേഷം നമുക്ക് എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ എത്ര നാൾ വേണമെങ്കിലും സൂക്ഷിച്ച് വെക്കാം. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ഒരു ആവശ്യവുമില്ല. ഈ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank.